അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹധന്യരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പരിശുദ്ധ റമദാനിലെ അവസാനത്തെ പത്തിലേക്ക് നാം ഇതാ പ്രവേശിച്ചിരിക്കുകയാണ്. അവസാനത്തെ പത്ത് എന്ന് പറയുന്നത് നരകമോചനത്തിന്റെ പത്താണ്. ഇത്വഖും മിനന്നാർ. അവസാനത്തെ പത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നാം അധികരിപ്പിക്കേണ്ട പ്രാർത്ഥന എന്ന് പറയുന്നത് അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, നരകത്തിൽ നിന്ന് എനിക്ക് നീ മോചനം നൽകണമേ, സ്വർഗലോകത്തിലേക്ക് എന്നെ നീ പ്രവേശിപ്പിക്കണമേ അല്ലാഹ്. പിന്നെ രണ്ടാമത്തൊരു പ്രാർത്ഥനയുണ്ട്, അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. അല്ലാഹുമ്മ ഇന്നക അഫുവൻ, നീ അഫു ചെയ്യുന്നവനാണല്ലോ, തുഹിബ്ബുൽ അഫ്വ, അഫുവിനെ, വിട്ടുവീഴ്ചയെ, മാപ്പ് ചെയ്യുന്നതിനെ ഇഷ്ടപ്പെടുന്നവനാണല്ലോ, അതുകൊണ്ട് ഫഅഫു അന്നീ, എനിക്ക് നീ മാപ്പ് നൽകണമേ അല്ലാഹ് എന്നുള്ള പ്രാർത്ഥനയാണ് അവസാനത്തെ പത്തിൽ നാം നിർവഹിക്കേണ്ടത്. നരകത്തിന്റെ ഭീകരതയെക്കുറിച്ച് പരിശുദ്ധമായ ഖുർആനും വിശുദ്ധ നബിയും ധാരാളം പറഞ്ഞിട്ടുണ്ട്. നരകത്തെ പേടിച്ചവരായിരുന്നല്ലോ മുൻഗാമികളെല്ലാം. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പോലും നരകത്തെ ഭയപ്പെട്ടിരുന്നു. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണല്ലോ, നാദാ മുനാദിൻ മിനസ് സമാ, ആകാശത്തു നിന്നൊരു വിളിയാളം ഉണ്ടാവുകയാണെങ്കിൽ, അയ്യുഹന്നാസ് ഇന്നകും ദാഖിലൂനൽ ജന്ന കുല്ലുക്കും അജ്മഊന ഇല്ലാ റജുലൻ വാഹിദാ. ജനങ്ങളെ, നിങ്ങൾ മുഴുവനും ഇതാ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഇല്ലാ റജുലൻ വാഹിദ, ഒരൊറ്റ മനുഷ്യനൊഴികെ ബാക്കി എല്ലാവരും സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്നുള്ള ഒരു വിളിയാളം കേൾക്കുകയാണെങ്കിൽ, ലഖിഫ്തു, ഞാൻ ഭയപ്പെടുന്നു, അന്നകൂന ഹുവാ, ആ ഒരാള് ഞാനാകുമോ, സ്വർഗത്തിൽ കടക്കാതെ നരകത്തിൽ പോകുന്ന ഒരാൾ ഞാനാകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ്, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട മഹാൻ നരകത്തെ ഭയപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, നാം നരകത്തെ ഭയപ്പെടാറുണ്ടോ? നരകത്തെക്കുറിച്ച് ആലോചിക്കാറുണ്ടോ? നരകത്തെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ? മഹാനായ ഉമർ ഇബ്നുൽ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനെ പറ്റി യസീദ് ഇബ്നു ഹൗഷബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മാ റഅയ്തു അഖ്വഫു മിൻ ഉമർ ഇബ്നു അബ്ദുൽ അസീസ്.
ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനേക്കാൾ നരകത്തെ ഭയപ്പെടുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല എന്ന് മഹാനവറുകളെ കുറിച്ച് റിപ്പോർട്ട് ചെയ്യുകയാണ്. അവരൊക്കെ നരകത്തെ വല്ലാണ്ട് ഭയപ്പെട്ടിരുന്നു, പേടിച്ചിരുന്നു. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മിമ്പറിൽ ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടുന്ന് പറഞ്ഞു, അന്തർത്തുക്കു മുന്നാർ, അന്തർത്തുക്കു മുന്നാർ, അന്തർത്തുക്കു മുന്നാർ. വിശുദ്ധ നബി തങ്ങൾ നരകത്തെ കുറിച്ചുള്ള മുന്നറിയിപ്പ് നൽകുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നരകത്തെ എങ്ങനെ നാം ഭയപ്പെടാതിരിക്കും? എങ്ങനെ നാം ഭയക്കാതിരിക്കും? എത്രയോ ദൂരത്തേക്ക് ആളിപ്പടർന്നുകൊണ്ടിരിക്കുന്ന അഗ്നിജ്വാലകളല്ലേ? ഭയാനകരമായ ശബ്ദത്തോടെ അഗ്നി നരകത്തിന്റെ പുറത്തേക്ക് നാക്ക് നീട്ടി ഭയപ്പെടുത്തുകയാണല്ലോ. ഓരോ ആളിക്കത്തലിലും കൂടുതൽ കൂടുതൽ ദേഷ്യവും കോപവും നരകം കാണിക്കുമ്പോൾ മഹ്ശറയിൽ നിൽക്കുന്നവർ പോലും ഭയന്ന് പിന്മാറി പോകുമ്പോൾ അങ്ങനെ പേടിച്ച് പേടിച്ച് പോകുന്നവരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒഴികെയുള്ള എല്ലാ പ്രവാചകന്മാരുമുണ്ടല്ലോ. എല്ലാവരും നരകത്തെ ഭയപ്പെടുകയാണ്. അത് കണ്ട് ജനങ്ങൾ നിവർന്ന് നിൽക്കാനാവാതെ മുട്ടുകുത്തി വീഴുന്നു. അതോടെ നരകത്തിലെ അതിക്രൂരരായ സബാനിയാക്കൾ വിളിച്ചു പറയുമല്ലോ, ഇന്നയാളുടെ മകൻ ഇന്നയാൾ എവിടെയാണ്? നമ്മുടെ പേര് ചൊല്ലി വിളിക്കുകയാണ്. അവർ ഭൂമിയിൽ അവന്റെ ആഗ്രഹത്തിനനുസരിച്ച് നടന്നവനാണ്, പടച്ചവനെ ധിക്കരിച്ചുകൊണ്ട് നടന്നവനാണല്ലോ. പിന്നെ അതാ ഇരുമ്പ് കുളത്തുമായി വന്ന് അതിൽ കൊളത്തി നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നു. അവനോട് പറയുകയാണ്, ഈ ഇടുങ്ങിയ ഇരുണ്ട് നിത്യമായ ഭവനത്തിൽ ഇവിടെ തന്നെ നീ കിടക്കുക, ഈ ഇടുങ്ങിയ ഈ ഒരു നരകത്തിൽ തന്നെ നീ കിടക്കുക എന്ന് അദ്ദേഹത്തോട് നരകവാസികളോട് പറയുകയാണ്. പിന്നെ എന്താ, നരകത്തിൽ കുടിക്കാൻ നരകവാസികളുടെ രക്തവും ഛർദിയും വിസർജ്യവും നിറഞ്ഞ നാറ്റജലം കൊടുക്കും. പിന്നെ സബാനിയാക്കൾ ഇരുമ്പ് ദണ്ടുകൾ കൊണ്ട് ഭീകരമർദ്ദനം തുടങ്ങുകയാണ്. നരകത്തിന്റെ ഹാവിയ എന്ന കുഴിയിലേക്ക് അവരെ എത്തിക്കുകയാണ്. അവരുടെ കാലുകൾ വലിച്ചു കീറപ്പെടുന്നു. തിളച്ച ടാറിന്റെ ജലമാണ് അവർക്ക് നൽകുന്നത്. അത് കുടിച്ചാൽ ആമാശയം പോലും കലങ്ങിപ്പോകും. പിന്നെ അഗ്നിയാലുള്ള വസ്ത്രമാണ്. താങ്ങാനാകാത്ത ഭാരമുള്ള ചങ്ങലയും മറ്റും ധരിപ്പിക്കപ്പെടുകയാണ്. എണ്ണ തിളക്കും പോലെ തലക്ക് മീതെ അഗ്നിജലം ഒഴിക്കുകയാണ്. അതോടെ വയറ്റിലുള്ളത് പോലും തിളക്കും, ഉരുകിയൊലിക്കും, കണ്ണുകൾ പൊട്ടി കവിളിലേക്കിറങ്ങും, വായ വലിച്ചു കീറി അതിലേക്ക് വീണ്ടും ചീഞ്ചലം കുടിപ്പിക്കും. തൊലി കത്തി ഉരുകിപ്പോയാൽ വീണ്ടും തൊലി വന്ന് നിറയും. ഇതൊക്കെ അനുഭവിക്കുമ്പോൾ അവർ നരകം കാക്കുന്ന മലക്കിനോട് ഉറക്കെ ഉറക്കെ വിളിച്ചു പറയുകയാണ്, യാ മാലിക് ഖദ് ഹഖ അലൈനൽ വഈദ്, യാ മാലിക് ഖദ് അസ്ഖലനൽ ഹദീദ്, യാ മാലിക് ഖദ് നളിജത് മിന്നൽ ജുലൂദ്. എന്റെ പ്രിയപ്പെട്ടവരെ, നരകത്തിന്റെ ഭീകരതയാണ്. നരകത്തെ മനുഷ്യൻ ഭയക്കുന്നതിനേക്കാൾ കൂടുതലായി മറ്റുള്ള ജീവിജാലങ്ങളും മറ്റുള്ള ജീവികളും ജീവനില്ലാത്തവയും ഭയന്ന് കരഞ്ഞുന്നുണ്ട്. നരകത്തെ ഭയന്നുകൊണ്ട് മറ്റു സൃഷ്ടി ചരാചരങ്ങൾ പോലും കരഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ നരകത്തെ ഓർത്ത് കരഞ്ഞിട്ടുണ്ടോ? മഹാനായ അബ്ദുല്ലാഹി അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, ഇന്നൽ ഖമറ ലയബ്കീ മിൻ ഖശിയത്തില്ലാഹ്. ചന്ദ്രൻ അള്ളാഹിനെ ഓർത്തുകൊണ്ട് പേടിച്ചുകൊണ്ട് കരയുകയാണ്. അതേപോലെ തന്നെ ഇന്നൽ ഹജറ, കല്ലുകൾ പാറക്കെട്ടുകൾ കരഞ്ഞിട്ടുണ്ട്. യഹ്ബിതു മിൻ ഖശിയത്തില്ലാഹ്. പാറക്കല്ല് പോലും പടച്ചവനെ പേടിച്ച് നരകത്തിലെ വിറകാകുമെന്ന് ആലോചിച്ചുകൊണ്ട് പാറക്കല്ല് പോലും പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ നരകത്തെ ഓർത്തുങ്ങാണ്ട് കരയണം, നരകത്തിന്റെ ഭീകരതയെക്കുറിച്ച് ആലോചിക്കണം. ആ നരകത്തിന്റെ ഭീകരതയെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയല്ലോ. ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹന്നാസു വൽ ഹിജാറ. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ കുടുംബത്തിന്റെ ശരീരത്തെയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ എന്ന് പരിശുദ്ധ ഖുർആൻ. നമ്മൾ മാത്രം രക്ഷപ്പെട്ടാൽ പോരാ, നമ്മുടെ മക്കളെ രക്ഷപ്പെടുത്തണം. നമ്മുടെ ഭാര്യയെ, നമ്മുടെ ഭർത്താവിനെ, നമ്മുടെ മക്കളെ രക്ഷപ്പെടുത്തൽ നമ്മുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ മാത്രം രക്ഷപ്പെട്ടാൽ പോരാ. ഖൂ അൻഫുസക്കും വ അഹ്ലീകും നാറാ. കാരണം എന്തെന്നറിയുമോ? വഖൂദുഹന്നാസു വൽ ഹിജാറ. നരകത്തിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യരും പാറക്കല്ലുകളുമാണ്. നരകത്തിലെ വിറക് എന്ന് പറയുന്നത് മനുഷ്യരും പാറക്കല്ലുകളുമാണ്. അതുകൊണ്ട് നാം ഭയന്ന് വിറക്കണം, നരകത്തെ പേടിച്ചുകൊണ്ട് കരയണം, കണ്ണുനീരൊലിപ്പിക്കണം, റബ്ബിനോട് പ്രാർത്ഥിക്കണം. ഈ അവസാനത്തെ പത്തിൽ അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹു നമ്മളെ നരകത്തിൽ നിന്ന് കാക്കട്ടെ. നരകത്തെ പേടിച്ചുകൊണ്ട് നാം കരയണം. നരകത്തിന്റെ ഭീകരതകൾ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. നരകത്തിന്റെ ഭീകരതകൾ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഒരിക്കൽ അല്ലാമ ശിബ്ലി റഹ്മത്തുള്ളാഹി അലൈഹി ഈ പരിശുദ്ധമായ ഖുർആനിലെ ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് വയല് പറയുകയാണ്, ഖു അൻഫുസകും വഅഹ്ലീകും നാറാ. വയല് പറഞ്ഞ് പിറ്റേ ദിവസം നാട്ടിലൂടെ നടന്നു പോകുമ്പോൾ ഒരു കുട്ടിയതാ ഒരു ഭാഗത്തിരുന്നുങ്ങാണ്ട് ഇങ്ങനെ കരയുകയാണ്. ആ കുട്ടിയുടെ അടുത്ത് ചെന്നുങ്ങാണ്ട് ചോദിച്ചു, മോനെ, എന്തിനാണ് നീ കരയുന്നത്? എന്തിനാണ് വിഷമിച്ചിരിക്കുന്നത്? അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ ഇന്നലെ ഒരു വഅള് പറഞ്ഞല്ലോ, ഖുർആനിന്റെ വചനം ഉച്ചരിച്ചല്ലോ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹൻ നാസു വൽ ഹിജാറ. നരകത്തിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യരും പാറക്കല്ലുകളുമാണെന്ന് പറഞ്ഞല്ലോ. ആ നരകത്തിലെ വിറകാകുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് ഞാൻ പേടിച്ച് കരയുകയാണ്. അവിടുന്ന് അല്ലാമ ശിബ്ലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, മോനെ, നീയൊന്നും നരകത്തിൽ പോവില്ലല്ലോ, നീ കുഞ്ഞു പൈതലല്ലേ, നീയൊന്നും നരകത്തിൽ കിടക്കില്ലല്ലോ. ആ സമയത്ത് ആ കുട്ടി പറയുകയാണ്, എന്റെ ഉമ്മ കഞ്ഞി വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കഞ്ഞി വെക്കാൻ, ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടി വിറക് കത്തിക്കുമ്പോൾ, വലിയ വിറക് കൊള്ളികൾ വെക്കുമ്പോൾ അതിന്റെ ഇടയിലേക്ക് ചെറിയ ചെറിയ വിറകിന്റെ കഷ്ണങ്ങൾ, അതിന്റെ പൂളുകൾ വെക്കാറുണ്ട്. എന്തിനാണെന്നറിയുമോ? ഒന്ന് ആളിക്കത്താൻ, തീയൊന്ന് പടർന്ന് പന്തലിക്കാൻ, നന്നായിട്ട് അടുപ്പ് കത്താൻ. എന്നതുപോലെ നാളെ നരകത്തിലേക്ക് മനുഷ്യന്മാർ, വലിയ വലിയ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ഒന്ന് ആളിക്കത്താൻ എന്നെ പോലത്തെ ചെറിയ പൂളുകൾ വെക്കുമോ എന്ന് ഞാൻ ഭയപ്പെട്ടുകൊണ്ടാണ് കരയുന്നതെന്ന് ഒരു കുഞ്ഞുമോൻ നരകത്തെ ഓർത്ത് കരഞ്ഞെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ എത്ര നരകത്തെ ഓർത്ത് കരയേണ്ടതുണ്ട്. നമ്മളൊക്കെ നരകത്തെ ഓർത്ത് എത്ര കരയണം. എത്ര ഭീകരതയാണ്, എത്ര ഭീകരമാണ് നരകത്തിന്റെ അവസ്ഥകൾ. അതുകൊണ്ട് തന്നെയാണല്ലോ പരിശുദ്ധ റമദാനിലെ 3 പത്തിൽ അവസാനത്തെ 10 ഇത്തുക്കും മിനന്നാർ, നരകമോചനത്തിന് വേണ്ടി മാത്രം സംവിധാനിച്ചത്. അതുകൊണ്ട് നാം റബ്ബിനോട് നരകമോചനം തേടണം. നന്നായി മനസ്സറിഞ്ഞ് റബ്ബിനോട് നരകമോചനം തേടണം. അള്ളാഹു നമുക്ക് നരകമോചനം നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും നന്മ തരണേ. ദുനിയാവിലും ആഖിറത്തിലും നിന്നോട് ഞാൻ ഹസനത്തുകൾ, നന്മകൾ ചോദിക്കുന്നു. വഖിനാ, എന്നെ നീ കാക്കണമേ, അദാബന്നാർ, നരകത്തിന്റെ അദാബിൽ നിന്ന് എന്നെ നീ കാക്കണേ റബ്ബേ എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ പ്രാർത്ഥിക്കാൻ വേണ്ടി അള്ളാഹു പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് നരകമോചനം തേടണം. മഗ്‌രിബിന് ശേഷം സുബ്ഹിക്ക് ശേഷം 7 തവണ നമ്മൾ ചൊല്ലാൻ നബി തങ്ങൾ പഠിപ്പിച്ചല്ലോ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ. ഇത് നരകത്തിന്റെ ഭീകരതയെ ഓർമ്മപ്പെടുത്താനാണ് നരകമോചനം തേടാൻ പറഞ്ഞത്. മാത്രമല്ല, വെള്ളിയാഴ്ച ദിവസം മിമ്പറിൽ നിന്നുകൊണ്ട് ഖതീബ് ഖുത്ബ ഓതുമ്പോൾ അവിടെ നിന്ന് പറയുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, നരകത്തിൽ നിന്ന് നിന്നോട് കാവലിനെ തേടുന്നു റബ്ബേ, നരകമോചനം നൽകണേ അല്ലാ. ഇങ്ങനെ സുപ്രധാനമായ നേരങ്ങളിലും സമയങ്ങളിലുമെല്ലാം നരകമോചനം നേടാൻ, നരകമോചനം തേടാൻ വിശുദ്ധ നബിതങ്ങൾ പഠിപ്പിച്ചു. വിശ്വാസികൾ അത് ചെയ്യുന്നു. അതുകൊണ്ട് നമ്മളും എപ്പോഴും നരകമോചനം തേടിക്കൊണ്ടിരിക്കണം. അള്ളാഹു നമുക്ക് നരകമോചനം നൽകട്ടെ. നരകമോചനത്തിന്റെ വഴികൾ എന്താണ്? ഒന്നാമതായി നാം കാവലിനെ തേടലും പ്രാർത്ഥിക്കലും തന്നെയാണ്. കണ്ണിൽ നിന്നും കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് റബ്ബിനോട് നാം തേടിക്കൊണ്ടേയിരിക്കണം. ഇതാണ് നരകമോചനത്തിന്റെ വഴി. നരകത്തിന്റെ തീയിനെ കെടുത്താൻ ശക്തിയുള്ള ഒരു ജലം എന്ന് പറയുന്നത് അത് കണ്ണുനീര് മാത്രമാണ്. ദുനിയാവിൽ വെച്ചുകൊണ്ട് കരയണം, ഇല്ലെങ്കിൽ നാളെ ആഖിറത്തിൽ വെച്ചുകൊണ്ട് കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആഖിറത്തിൽ വെച്ച് കരയുന്നവരോട് അല്ലാഹു തആല പറയുമത്രേ, ഇവിടെ കരഞ്ഞിട്ട് കാര്യമില്ല, നീ ദുനിയാവിൽ വെച്ച് കരയേണ്ടിയിരുന്നു. അപ്പൊ നാളെ ആഖിറത്തിൽ നാം കരഞ്ഞിട്ട് കാര്യമില്ല. നരകം മുമ്പിൽ കാണുമ്പോ റബ്ബേ എന്ന് വിളിച്ചത് കൊണ്ട് കാര്യമില്ല. ഇപ്പോൾ തന്നെ റൂഹ പിരിയുന്നതിന്റെ മുമ്പ് തന്നെ നരകമോചനം തേടണം. റബ്ബിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നരകമോചനം തേടണം. ഇതാണ് ഒന്നാമതായി നാം ചെയ്യേണ്ടത്. രണ്ടാമതായി, പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിന്റെ രാവുകൾ നമ്മിലേക്ക് കടന്നു വരികയാണല്ലോ. ആ ലൈലത്തുൽ ഖദറിന്റെ രാവുകളിൽ അള്ളാഹുവിനോട് നാം തേടണം. നരകമോചനം തരാൻ, നരകമോചനം കിട്ടാൻ റബ്ബിനോട് നാം അപേക്ഷിക്കണം, നാം തേടണം. പിന്നെയോ സകാത്ത് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തു വീട്ടുകയും വേണം. ഇങ്ങനെയുള്ള ഒരുപാട് സൽക്കർമ്മങ്ങളിലൂടെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമല്ലോ. അതുകൊണ്ട്.